Welcome back our family. അപ്പോൾ മക്കളെ, നമ്മൾ ഇന്നത്തെ യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടാ ഇന്ന് രണ്ട് പേര് രണ്ട് സ്ഥലത്തോട്ടാ പോകുന്നത്. ഉമ്മ എങ്ങോട്ടാ പോകുന്നേ?
ഞാനിതാ ഇവിടെ ഗ്യാസിന്റെ
ഗ്യാസ് ആ എന്ത് ആട്ടാനാ പോണേ?
ഗ്യാസും
ആ ആധാറും ആര് എന്തിന്
ആധാറും ലിങ്ക് ചെയ്യാൻ. ലിങ്ക് ചെയ്യുക ലിങ്ക് ചെയ്യാൻ
ആധാർ ലിങ്ക് ചെയ്യാൻ പോവാത്രേ? ഓരോ ഇടങ്ങാറാക്കാൻ മനുഷ്യന്മാരല്ലേ.
ആ മനുഷ്യന്മാരെ ഇടങ്ങേറാക്കി തന്നെ.
ഞാൻ അവിടെ പോയിട്ട് അർത്ഥം മാറരുത് കേട്ടോ. ഏ എന്താ പറയാ?
ലിങ്ക് ചെയ്യാൻ വന്നിക്കാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ആ എന്നെ ഒന്നും പറയാ, നിങ്ങളത് കൊടുത്താൽ മതി.
ലിങ്ക് ചെയ്യാൻ തന്നെ പറയാ, പിന്നെ എന്താ പറയാ, ലങ്ക് ചെയ്യാന്നോ?
ആധാർ കാർഡ്, റേഷൻ കാർഡും ഗ്യാസിന്റെ ബുക്കും.
ഇത്രയൊക്കെ ഞാൻ നടന്നിട്ടാ വരില്ലേ ആ ചെറുപ്പത്തിൽ ഇതുവരെ.
ഏ ഓക്കെ
അപ്പൊ ഇത്ര ദൂരം ഉണ്ടല്ലേ? ഇനി ഞാൻ അങ്ങോട്ടെങ്ങനെ പോവുക? വണ്ടി കിട്ടുവോ?
ഗൈസ്, അപ്പൊ ഞാൻ ഇന്നിപ്പോ യാത്ര തിരിച്ചിട്ടുള്ളത് നമ്മൾ അലമോളെ കാണാൻ വേണ്ടി പോവാണ്.
ഗ്യാസ് അല്ല, ഗ്യാസിന്റെ ഓഫീസ് കഴിഞ്ഞോ?
കഴിഞ്ഞില്ലല്ലോ, വരുന്നില്ലല്ലോ.
ഏ
ഓ ആ ഇതിന് മുമ്പിലല്ലേ. അപ്പൊ നമ്മൾ അലമോളെ കാണാൻ വേണ്ടി പോവാണ്. ഉമ്മല്ല, കാരണം ഉപ്പാക്ക് വരാൻ കഴിയൂല. അപ്പൊ ഉമ്മാനെ അവിടെ നിർത്തിയിരിക്കാണ്. ഉമ്മ അതൊന്ന് വാങ്ങിയിട്ട് ഉമ്മ നേരെ വീട്ടിലോട്ട് പോകും. എനിക്ക് അവിടെ രണ്ട് മൂന്ന് സാധനം ഒന്ന് വാങ്ങിച്ചു കൊടുക്കാണ്ട് ഇത്രേ. ഡയഫ്രം, പിന്നെ എന്തൊക്കെയോ സാ ആ എന്തൊക്കെയോ എനിക്കറിയില്ല.
പേപ്പറ്
ഇനി പോകുമ്പോ പോയി അത് വാങ്ങി കൊടുക്കുക.
എവിടെ വാങ്ങിക്കൊടുക്കണ്?
പിന്നെ മോളെ ഒന്ന് കാണാനുള്ള പൂതി കൊണ്ട് പോവുകയാണ് ഗൈസ്.
എന്ത് വാങ്ങിക്കൊടുക്കണ്?
ഡയഫ്രം എനിക്കറിയില്ല അമ്മ, ഞാൻ കേട്ടിട്ടില്ല സാധനം.
അത് പറഞ്ഞ ആരാ അറിഞ്ഞ് ഞാൻ വാങ്ങിക്കൊടുക്കണത്?
അല്ല സീനു പറയാ അത് കഴിഞ്ഞിക്കണെന്ന് പറഞ്ഞ്. പിന്നെ വേറെ എന്തോ പറഞ്ഞ്, ചെറിയതെന്തോ വാങ്ങാണ്ട് ഇത്രേ. എന്തൊക്കെ ഇംഗ്ലീഷാണ്.
ആ ഗ്യാസ് അല്ലേ?
ആ അപ്പൊ നമ്മള് ഗ്യാസിന്റെ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഭാരത് ഗ്യാസ്. അങ്ങനെ ആൾക്കാരില്ല.
ആൾക്കാരില്ലേ?
ഞാൻ അവിടെ പോയിട്ട് എന്താ പറയാ?
ലിങ്ക് ചെയ്യാറ്.
ആ ഞാൻ നിങ്ങള് പോണ വരെ ഇവിടെ നിൽക്കുക, അല്ലെങ്കിൽ ഇവിടെ പിടിച്ച് കെട്ടിയിടും. ഓക്കെ ഓക്കെ അങ്ങനെ നമ്മൾ ഉമ്മാനെ ഇറക്കിയിട്ട് നമ്മൾ യാത്ര തിരിക്കുകയാണ് ഗൈസ്.
പോയിക്കോ, ഞാൻ പോവാ.
നമ്മൾ മോളുടെ അടുത്തെത്താറായിട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലോട്ട് കയറുകയാണ്. സത്യത്തിൽ സിനുവിനോട് പറഞ്ഞിട്ടില്ല, സർപ്രൈസ് ആയിട്ട് പോവാണ് കേട്ടോ. ഓക്കെ ഗായ്സ്, അപ്പം നമ്മളങ്ങനെ മദാരി ഹോസ്പിറ്റലിലോട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരമായിട്ട് എത്തിയിട്ട്, അതായത് ആറു മണിയുടെ മുന്നേ ഞാൻ അവിടെ എത്തിയിരിക്കുന്നു. ഞാൻ അവിടെ എത്തിയതും ഞാൻ എന്താ ഉണ്ടായേ,
എന്താണ്ടായി? ഉറങ്ങി.
ഉറങ്ങിയിട്ടിപ്പോൾ മഗ്‌രിബൊക്കെ നിസ്കരിച്ചിട്ട് ഞാനിപ്പോൾ നീച്ചിട്ടുള്ളൂ.
നിങ്ങൾ ഉറങ്ങലൊന്നുമില്ല.
കുറച്ച് ദിവസമായിട്ട് തീരെ വയ്യ, ഓരോരോ എന്തെന്നറിയില്ല, നല്ല ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു.
ഉറങ്ങണേ.
ഉറക്കത്തിൻ്റെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഉറങ്ങുമ്പോൾ ഉറങ്ങുമ്പോൾ പാമ്പിനെ സ്വപ്നം കാണാം. എന്തുവാ ഏ പാമ്പ് ഗൈസ്, പാമ്പ് ഇങ്ങനെ വരിക, പിന്നെ നമ്മൾ പെട്ടെന്ന് നെട്ടി നീക്കുക, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
അറിയില്ല.
ഇപ്പം എനിക്ക് ഒരു കഷ്ടി ഒരു മൂന്നാ നാലഞ്ച് ദിവസമായിട്ട് അപ്പം ഇവിടെ നടക്കും.
അതെന്താ?
പിന്നെ ഞാൻ വീഡിയോ ഒക്കെ തുറക്കുമ്പോഴൊക്കെ അതിൽ ഇങ്ങനെ
പാമ്പോ?
എന്താ അറിയില്ല. ഓക്കെ, അപ്പം എന്തായാലും ഓരോരോ ഇതുണ്ട്, അതൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പം എന്തായാലും എന്താണ് ഇവിടുത്തെ വിശേഷം എന്തുവാ? ഞാനങ്ങനെ ഗൈസ് ഇന്ന് പണിക്കാർ നേരത്തെ പോയപ്പോൾ ഞാൻ എന്തായാലും മോളെ കാണാനുള്ള പൂതിയോട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഞാൻ എന്നാ ഇവിടുന്ന് പോയത്?
അല്ലേ, ഞാൻ പറഞ്ഞ ഉപ്പച്ചി വരുമ്പോ ഇവല് വന്ന് വന്നാ മതീന്ന്.
ഏ ആ
പിന്നെ പറഞ്ഞ് ഇന്ന് വരുന്നുണ്ട്, നിങ്ങളെന്തിനാ വരുന്നത്, എനിക്ക് എന്റെ കുട്ടീനെ കാണണേ.
ആ പിന്നെ കുട്ടിയെ കാണണ്ടേ? അന്നെ കാണാനാണെങ്കിൽ ഇങ്ങനെ എന്നും കാണണല്ലേ എന്നെ.
അല്ല, ഞാൻ വിചാരിച്ച്
കുട്ടിയെ കാണാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓരോ ദിവസത്തെ വളർച്ചയും ഓരോ ദിവസത്തെ ഇതും നമ്മളിങ്ങനെ ആകാംക്ഷിച്ച് നിൽക്കണതല്ലേ. ഇവളിനിപ്പോൾ എത്ര ആയാലും ഇത്ര വളരുമോ എന്നുള്ളത് നമുക്കറിയാലോ. കുട്ടി അങ്ങനെയല്ലല്ലോ. നമ്മൾ എന്താണ് ഇപ്പോൾ വന്നപ്പോൾ കുറച്ച് മാറിയിരിക്കണ്. അതായത് ഓരോ ആ മാറിയിരിക്കണേ.
മാറിയണോ നിങ്ങൾ തോന്നുന്നുണ്ടോ?
അതായത് മുഖം ഇങ്ങനെ ഓരോ ദിവസം വരുന്തോറും ചേഞ്ച് വരുന്നുണ്ട്, കളറിൽ ചേഞ്ച് വരുന്നുണ്ട്, സ്വഭാവത്തിൽ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ നാട്ടിലുള്ളപ്പോൾ നമ്മളതൊക്കെ കണ്ട് ആസ്വദിക്കണം. അല്ലാതെ പിന്നെ നമ്മളത് പറഞ്ഞിട്ടെന്താ കാര്യം? പിന്നെ എപ്പോഴും വന്ന് പോകാൻ പറ്റിയ ദൂരത്തിലല്ല, ഏകദേശം ഒന്നര മണിക്കൂർ യാത്ര എനിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു നാ അഞ്ച് ദിവസമായില്ലേ ഇവിടുന്ന് പോയിട്ട്? അഞ്ച് ദിവസമായി.
അഞ്ച്.
അതായത് പെരുന്നാൾക്ക് പോയല്ലേ? ആ പെരുന്നാൾക്ക് പോയതാണ്. ഇപ്പം നമ്മളിവിടെ എത്തി, മോളെ കണ്ടു. മോൾ ഇത്ര നേരം എൻ്റെ അടുത്ത് കടന്നുറങ്ങുന്നു. ഇവളെ വല്ലാതെ പറ്റുന്നില്ല മോൾക്ക്.
ഞാൻ എടുക്കുമ്പോ കരിയ നിങ്ങളടുത്തല്ലോ കിടന്നില്ലേ?
ഏ ആ എൻ്റെ അടുത്ത് കുറച്ച് നേരം കടന്ന് ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ്. പിന്നെ മോളെ ഞാൻ വല്ലാതെ വീഡിയോയിലൊന്നും എടുത്തില്ല. അവൾ നല്ല ഉറക്കമാണ്. കാരണം ഇനി കുറച്ച് കഴിഞ്ഞാൽ ആൾക്ക് നീക്കേണ്ടതാണ്. നീച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുൾ ലഹളയാവും ഗൈസ്, അല്ലേ? എങ്ങനെയുണ്ട്? ഇനി എത്ര ദിവസം കൂടി ഉണ്ട്?
എന്റെ പതിനഞ്ച് ദിവസം കൂടെ ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ നമ്മളിനി ഇവിടെ പതിനഞ്ച് ദിവസം കൂടി ഉണ്ട്. പിന്നെ നാൽപ്പത് കുളി ഇവിടുന്നാ കുളിക്കുക അതോ ഇവിടുന്ന് അല്ലേ?
ഇവിടുന്ന്.
അതായത് നമ്മളിപ്പോൾ ഓൾറെഡി അവിടെ മൊത്തത്തിൽ പ്രസവിച്ച അന്ന് മുതൽ ഡേറ്റ് നോക്കുക അല്ലേ?
ഉം.
ആ അപ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് മുപ്പത്താറ് ആ ആ ആ ദിവസമാകുമ്പോൾ നമ്മൾ പോവും ഇൻഷാ അല്ലാ.
ദിവസം നമ്മൾ പോകും.
അതിന് മുമ്പ് നമുക്ക് മോൾക്ക് ഞാൻ ഒറ്റക്ക് ഗോൾഡ് എടുക്കണോ അതോ അനക്ക് പർച്ചേസ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടോ?
ആ, ഞാൻ പോരുണ്ട്. ഫസ്റ്റായിട്ട് എടുക്കല്ലേ, ഞാൻ പോരുണ്ട്.
ഏ ഏത്?
നിങ്ങളെന്താ നോക്കണേ?
ഞാൻ വിചാരിക്കണത് അരയിൽക്കും കൗത്തിൽക്കുമാണ് അല്ലേ? വാപ്പാരെ എവിടേക്കൊക്കെ ഇടണ്ടേ? വാപ്പാര് മൊത്ത മൊത്തത്തിലിടണമെന്ന് അറിയോ?
അതേ കിട്ടാതി.
ഒക്കെ മൊത്തത്തിലിടാനൊക്കെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താണ് ഇത് കുറേ നല്ല കനത്തിലൊക്കെ ഇടുവോ?
ഉണ്ട്, ചെറിയ കുട്ടിയല്ലേ.
ഏ ചെറിയ കുട്ടികളിട്ട് നടക്കണ്ട, ഒരു കിലോനൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ.
ഞാൻ പോരുണ്ട്, നിങ്ങൾ ഒറ്റ എടുക്കണ്ട.
ഏ ഞാനൊരു മാല ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ മാല ഞാൻ അറിഞ്ഞാണ് എന്താ ചേട്ടോ അത് കാണാത്തോടത്തല്ലേ.
മാല നിങ്ങൾ വാങ്ങണ്ട്?
ആ അത് എൻ്റെ ഒരു മനസ്സിലൊരു ആഗ്രഹം, രണ്ട് കാലിൻ്റെ ഇത്.
കാലോ?
ആ
ആ, ലോക്കറ്റോ?
ലോക്കറ്റ്. അത് എന്നൊന്നേക്ക് ഓർക്കാനുള്ള ഒരു സംഭവമായിട്ട്. അത് ഇനി ഏതെങ്കിലും കാലത്തിന് വലുതാകുമ്പോഴൊന്നും വെക്കൂല, നമ്മളിങ്ങനെ ഫ്രെയിം ചെയ്ത് വെക്കും ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കാൻ കൊടുക്കണം. അത് ഞാൻ ഉണ്ടാക്കും. അരഞ്ഞാണ് എന്താ വെച്ചാൽ നോക്കിയിട്ട് ഈ വാങ്ങിക്കോട്ടോ.
ഉം.
ഏ അരഞ്ഞാണ് നല്ലത് അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും അതൊക്കെ എപ്പോഴാണ് നമ്മൾ കെട്ടുക?
ഇപ്പൊ എന്നെ ഇടാനൊന്നും ആയില്ല.
എപ്പോഴാണ് കെട്ടുക അതൊക്കെ?
ഇൻഷാ അള്ളാ തൊണ്ണൂറൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് വരുമ്പോ കെട്ടാ.
തൊണ്ണൂറ് കഴിഞ്ഞിട്ട് കെട്ടിയാൽ മതിയോ? ആ അപ്പട്ടെ, ആ അപ്പളാ കെട്ടണ്ടേ?
ആ തൊണ്ണൂറ് കഴിഞ്ഞാട്ട് വരുമല്ലോ, അപ്പൊ കെട്ടി പോരാ.
അതിന് മുമ്പ് ഇങ്ങനെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കൂലേ?
മുമ്പ് തടിച്ചിട്ട് കൊടുക്കാം.
അതിന് മുമ്പ് തടി വെച്ചാൽ ഇട്ട് കൊടുക്കുക. അപ്പം എത്ര തൂക്കം വല്ലതും പിടുത്തമുണ്ടോ?
രണ്ടേ ഉം.
എണ്ണൂറ് അല്ലേ? ഇപ്പം രണ്ട് എണ്ണൂറ് കഴിഞ്ഞ ആഴ്ച തൂക്കിയപ്പോൾ ഇപ്പം എത്ര ഉണ്ടെന്നൊന്നും കൂടിയിട്ടുണ്ടാവും, മൂന്നിൻ്റെ അടുത്തായിട്ടുണ്ടാവും ഇൻഷാ അള്ളാ.
ഇപ്പൊ കൂടിണ്ടാവും, മൂന്നിന്റെ അടുത്തായിണ്ടാവും.
പിന്നെ കരച്ചിൽ കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഡിപ്രഷനിലിരിക്കുകയാണ് ഇവിടെ ഒരാൾ. എങ്ങനെ നിങ്ങൾ കൊണ്ടുപോയിക്കോളിന്നാണ് എൻ്റെ അടുത്ത്. ഏ ഓക്കെ ഗായ്സ്, അപ്പം നമ്മളങ്ങനെ മദാരി ഹോസ്പിറ്റലിലോട്ട് എത്തിയിട്ടുണ്ട്.
എന്താ ഇന്നലെ
ഞാൻ കുറച്ച് നേരമായിട്ട് എത്തിയിട്ട്, അതായത് ആറ് മണിയുടെ മുന്നേ ഞാൻ അവിടെ എത്തിയിരിക്കുന്നു. ഞാൻ അവിടെ എത്തിയതും ഞാൻ എന്താ ഉണ്ടായേ,
എന്താണ്ടായി? ഉറങ്ങി.
ഉറങ്ങിയിട്ടിപ്പോൾ മഗ്‌രിബൊക്കെ നിസ്കരിച്ചിട്ട് ഞാനിപ്പോൾ നീച്ചിട്ടുള്ളൂ.
നിങ്ങൾ ഉറങ്ങലൊന്നുമില്ല.
കുറച്ച് ദിവസമായിട്ട് തീരെ വയ്യ, ഓരോരോ എന്തെന്നറിയില്ല, നല്ല ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു.
ഉറങ്ങണേ.
ഉറക്കത്തിൻ്റെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഉറങ്ങുമ്പോൾ ഉറങ്ങുമ്പോൾ പാമ്പിനെ സ്വപ്നം കാണാം. എന്തുവാ ഏ പാമ്പ് ഗൈസ്, പാമ്പ് ഇങ്ങനെ വരിക, പിന്നെ നമ്മൾ പെട്ടെന്ന് നെട്ടി നീക്കുക, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
അറിയില്ല.
ഇപ്പം എനിക്ക് ഒരു കഷ്ടി ഒരു മൂന്നാ നാലഞ്ച് ദിവസമായിട്ട് അപ്പം ഇവിടെ നടക്കും.
അതെന്താ
പിന്നെ ഞാൻ വീഡിയോ ഒക്കെ തുറക്കുമ്പോഴൊക്കെ അതിൽ ഇങ്ങനെ
പാമ്പോ?
എന്താ അറിയില്ല. ഓക്കെ, അപ്പം എന്തായാലും ഓരോരോ ഇതുണ്ട്, അതൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പം എന്തായാലും എന്താണ് ഇവിടുത്തെ വിശേഷം എന്തുവാ? ഞാനങ്ങനെ ഗൈസ് ഇന്ന് പണിക്കാർ നേരത്തെ പോയപ്പോൾ ഞാൻ എന്തായാലും മോളെ കാണാനുള്ള പൂതിയോട്ടും ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഞാൻ എന്നാ ഇവിടുന്ന് പോയത്?
അല്ലേ, ഞാൻ പറഞ്ഞ ഉപ്പച്ചി വരുമ്പോ ഇവര് വന്ന് വന്നാ മതീന്ന്.
ഏ ആ
പിന്നെ പറഞ്ഞ് ഇന്ന് വരുന്നുണ്ട്, നിങ്ങളെന്തിനാ വരുന്നത്, എനിക്ക് എന്റെ കുട്ടീനെ കാണണേ.
ആ പിന്നെ കുട്ടിയെ കാണണ്ടേ? അന്നെ കാണാനാണെങ്കിൽ ഇങ്ങനെ എന്നും കാണണല്ലോ എന്നെ.
അല്ല, ഞാൻ വിചാരിച്ച്
കുട്ടിയെ കാണാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓരോ ദിവസത്തെ വളർച്ചയും ഓരോ ദിവസത്തെ ഇതും നമ്മളിങ്ങനെ ആകാംക്ഷിച്ച് നിൽക്കണതല്ലേ. ഇവളിനിപ്പോൾ എത്ര ആയാലും ഇത്ര വളരുമോ എന്നുള്ളത് നമുക്കറിയാലോ. കുട്ടി അങ്ങനെയല്ലല്ലോ, നമ്മൾ എന്താണ് ഇപ്പോൾ വന്നപ്പോൾ കുറച്ച് മാറിയിരിക്കണ്. അതായത് ഓരോ ആ മാറിയിരിക്കണ്, അതായത് മുഖം ഇങ്ങനെ ഓരോ ദിവസവും വരുന്തോറും ചേഞ്ച് വരുന്നുണ്ട്, കളറിൽ ചേഞ്ച് വരുന്നുണ്ട്, സ്വഭാവത്തിൽ ചേഞ്ച് വരുന്നുണ്ട്.
മാറിയണോ നിങ്ങൾ തോന്നുന്നുണ്ടോ?
അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ നാട്ടിലുള്ളപ്പോൾ നമ്മളതൊക്കെ കണ്ട് ആസ്വദിക്കണം. അല്ലാതെ പിന്നെ നമ്മളത് പറഞ്ഞിട്ടെന്താ കാര്യം. പിന്നെ എപ്പോഴും വന്ന് പോകാൻ പറ്റിയ ദൂരത്തിലല്ല, ഏകദേശം ഒന്നര മണിക്കൂർ യാത്ര എനിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു നാ അഞ്ച് ദിവസമായില്ലേ ഇവിടുന്ന് പോയിട്ട്, അഞ്ച് ദിവസമായി.
രണ്ട് ദിവസമായില്ലേ?
അതായത് പെരുന്നാൾക്ക് പോയല്ലേ? ആ പെരുന്നാൾക്ക് പോയതാണ്. ഇപ്പം നമ്മളിവിടെ എത്തി, മോളെ കണ്ടു. മോൾ ഇത്ര നേരം എൻ്റെ അടുത്ത് കടന്നുറങ്ങുന്നു. ഇവളെ വല്ലാതെ പറ്റണില്ല മോൾക്ക്.
ഞാൻ എടുക്കുമ്പോ കരിയ.
ഏ ആ എൻ്റെ അടുത്ത് കുറച്ച് നേരം കടന്ന് ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ്.
നിങ്ങളടുത്തല്ലോ കിടന്നില്ലേ?
പിന്നെ മോളെ ഞാൻ വല്ലാതെ വീഡിയോയിലൊന്നും എടുത്തില്ല. അവൾ നല്ല ഉറക്കമാണ്. കാരണം ഇനി കുറച്ച് കഴിഞ്ഞാൽ ആൾക്ക് നീക്കേണ്ടതാണ്. നീച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുൾ ലഹളയാവും ഗൈസ്, അല്ലേ? എങ്ങനെയുണ്ട്? ഇനി എത്ര ദിവസം കൂടി ഉണ്ട്?
എന്റെ പതിനഞ്ച് ദിവസം കൂടെ ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ നമ്മളിനി ഇവിടെ പതിനഞ്ച് ദിവസം കൂടി ഉണ്ട്. പിന്നെ നാൽപ്പത് കുളി ഇവിടുന്നാ കുളിക്കുക അതോ ഇവിടുന്ന് അല്ലേ?
ഇവിടുന്ന്.
അതായത് നമ്മളിപ്പോൾ ഓൾറെഡി അവിടെ മൊത്തത്തിൽ പ്രസവിച്ച അന്ന് മുതൽ ഡേറ്റ് നോക്കാം അല്ലേ?
ഉം.
ആ അപ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് മുപ്പത്താറ് ആ ആ ആ ദിവസമാകുമ്പോൾ നമ്മൾ പോവും ഇൻഷാ അല്ലാ.
ദിവസം നമ്മൾ പോകും.
അതിന് മുമ്പ് നമുക്ക് മോൾക്ക് ഞാൻ ഒറ്റക്ക് ഗോൾഡ് എടുക്കണോ അതോ അനക്ക് പർച്ചേസ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടോ?
ആ, ഞാൻ പോരുന്നുണ്ട്. ഫസ്റ്റായിട്ട് എടുക്കല്ലേ, ഞാൻ പോരുന്നുണ്ട്.
ഏ ഏത്?
നിങ്ങളെന്താ വാങ്ങണേ?
ഞാൻ വിചാരിക്കണത് അരയിൽക്കും കൗത്തിൽക്കുമാണ് അല്ലേ? വാപ്പാരെ എവിടേക്കൊക്കെ ഇടണ്ടേ? വാപ്പാര് മൊത്ത മൊത്തത്തിലിടണമെന്ന് അറിയോ?
അതേ കിട്ടാതി.
ഒക്കെ മൊത്തത്തിലിടാനൊക്കെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താണ് ഇത് കുറേ നല്ല കനത്തിലൊക്കെ ഇടുവോ?
വേണ്ട, ചെറിയ കുട്ടിയല്ലേ.
ഏ ചെറിയ കുട്ടികളിട്ട് നടക്കണ്ട, ഒരു കിലോനൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ.
ഞാൻ പോരുന്നുണ്ട്, നിങ്ങൾ ഒറ്റ എടുക്കണ്ട.
ഏ ഞാനൊരു മാല ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ മാല ഞാൻ അറിഞ്ഞാണ് എന്താ ചേട്ടോ അത് കാണാത്തോടത്തല്ലേ.
മാല നിങ്ങൾ വാങ്ങണ്ട്?
ആ അത് എൻ്റെ ഒരു മനസ്സിലൊരു ആഗ്രഹം, രണ്ട് കാലിൻ്റെ ഇത് ആ
കാലോ? ആ, ലോക്കറ്റോ?
ലോക്കറ്റ്, അത് എന്നൊന്ന് കോർക്കാനുള്ള ഒരു സംഭവമായിട്ട്. അത് ഇനി ഏതെങ്കിലും കാലത്തിന് വലുതാകുമ്പോഴൊന്നും വെക്കൂല, നമ്മളിങ്ങനെ ഫ്രെയിം ചെയ്ത് വെക്കും ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കാൻ കൊടുക്കണം. അത് ഞാൻ ഉണ്ടാക്കും. അരഞ്ഞാണ് എന്താ വെച്ചാൽ നോക്കിയിട്ട് ഈ വാങ്ങിക്കോട്ടോ.
ഉം.
ഏ അരഞ്ഞാണ് നല്ലത് അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും അതൊക്കെ എപ്പോഴാണ് നമ്മൾ കെട്ടുക?
ഇപ്പൊ എന്നെ ഇടാനൊന്നും ആയില്ല.
എപ്പോഴാണ് കെട്ടുക അതൊക്കെ?
ഇൻഷാ അള്ളാ തൊണ്ണൂറൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് വരുമ്പോ കിട്ടാം.
തൊണ്ണൂറ് കഴിഞ്ഞിട്ട് കെട്ടിയാൽ മതിയോ? ആ അപ്പം ആ അപ്പളാ കെട്ടണ്ടേ?
ആ തൊണ്ണൂറ് കഴിഞ്ഞാട് വരുമല്ലോ, അപ്പൊ കെട്ടി പോരാ.
അതിന് മുമ്പ് ഇങ്ങനെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കൂലേ?
മുമ്പ് തടിച്ചിട്ടെടുക്കാം.
അതിന് മുമ്പ് തടി വെച്ചാൽ ഇട്ട് കൊടുക്കുക. അപ്പം എത്ര തൂക്കം വല്ലതും പിടുത്തമുണ്ടോ?
രണ്ടേ ഉം.
എണ്ണൂറ് അല്ലേ? ഇപ്പം രണ്ട് എണ്ണൂറ് കഴിഞ്ഞ ആഴ്ച തൂക്കിയപ്പോൾ ഇപ്പം എത്ര ഉണ്ടെന്നൊന്നും കൂടിയിട്ടുണ്ടാവും, മൂന്നിൻ്റെ അടുത്തായിട്ടുണ്ടാവും ഇൻഷാ അള്ളാ.
ഇപ്പൊ കൂടിണ്ടാവും, മൂന്നിന്റെ അടുത്തായിണ്ടാവും.
പിന്നെ കരച്ചിൽ കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഡിപ്രഷനിലിരിക്കുകയാണ് ഇവിടെ ഒരാൾ. എങ്ങനെ നിങ്ങൾ കൊണ്ടുപോയിക്കോളിന്നാണ് എൻ്റെ അടുത്ത്. എന്തായാലും ഗൈസ്, ഇനി അടുത്ത പരിപാടി എന്താണെന്നറിയോ? കുട്ടിയുടെ പേരിനെ കുറച്ച് പേര് ചോദിച്ചായിരുന്നു. പേര് ഈ എവിടുന്നത് കണ്ടെത്തി?
അലേഹ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടീനി, ഒരു ബോയ് നെയിമും ഗേൾ നെയിമും സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്.
ആ ആ
അപ്പം അതിൽ ഈ പേര് കണ്ടപ്പോൾ എനിക്ക് വെറൈറ്റി ആയി തോന്നി.
ആ
അപ്പം ഞാൻ ആ പേരിട്ട ആൾക്ക് മെസ്സേജ് അയച്ച്, എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഇട്ടാരെ സന്തോഷമുണ്ട് പറഞ്ഞ്.
ആ
അപ്പോൾ ആൾക്ക് മെസ്സേജ് അയച്ച് ഇതിൻ്റെ മീനിങ് എന്താ ചോദിച്ച്.
ആ
അപ്പോൾ ഓല് അർത്ഥം പറഞ്ഞു, എൻ്റെ മോളെ പേരാണെന്നൊക്കെ പറഞ്ഞ് അർത്ഥം പറഞ്ഞു തന്ന്.
ഒരുപാട് പേർക്ക് ഈ പേരുണ്ട് കേട്ടോ.
അതിന് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ
പക്ഷെ കോമൺ ആയിട്ട് ഇങ്ങനെ കേൾക്കുന്നില്ല എന്ന് മാത്രം.
ആ
കണ്ടപ്പോൾ എനിക്കൊരു വെറൈറ്റി തോന്നി അതിൽ.
ഉം.
അപ്പൊ അത് കണ്ടപ്പോ ഖുറാനിലും ഉണ്ട് ഉന്നതാന്നോ.
ഉം. ഉന്നത, ബ്യൂട്ടിഫുൾ.
പിന്നെ ഗൂഗിളിൽ അടിച്ചത് മുസ്ലിം നെയിം തന്നെയാണ്, ബ്യൂട്ടിഫുൾ റോസ് എന്നൊക്കെ പറഞ്ഞ നെയിമാണ്.
ആഹാ. അത് കേൾക്കുമ്പോൾ ബ്യൂട്ടിഫുൾ റോസ് എന്നൊക്കെ പറയാം. അതായത് കേൾക്കുമ്പോൾ അലേഹ, ആ, പിന്നെ അല, ഞാൻ വിചാരിച്ചത് അലാ നിയ എന്നായിരുന്നു. അതായത് അലാ നിയ എന്നുള്ള ഒരു പേരാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അത് ഞാൻ പണ്ട് ഇങ്ങനെ ഒരു ഷൂട്ടിന് പോയപ്പോൾ ആ ഷൂട്ടിൻ്റെ സ്ഥലത്ത്, ആ അപ്പോൾ ആ ഷൂട്ടിൻ്റെ സ്ഥലത്ത് ഈ കുട്ടി, ചെറിയൊരു കുട്ടി ഇങ്ങനെ എൻ്റെ എൻ്റെ മോളായിട്ട്, അതായത് സിനുവിൻ്റെ ചെറുപ്പം അഭിനയിച്ച നമ്മളെ ഒരു പാവം ജിന്ന്, അന്നേരം കാറ്റും മെല്ലെ എൻ കാതിൽ വന്നു പറഞ്ഞു എന്നെന്നും തുണയായി, ആ പാട്ട്, അതായത് ഷാനുവിൻ്റെ പാട്ടിൽ ഞാൻ അഭിനയിച്ച, അതിൽ സിനുവിൻ്റെ ചെറുപ്പകാലം അഭിനയിച്ച ആ കുട്ടിയുടെ പേര് അലാ നിയ എന്നായിരുന്നു.
അപ്പൊ അലാന്ന് തന്നെ നമ്മൾ വിചാരിച്ചിന് വെക്കാന്. ആ ഇത്
അപ്പോൾ എന്നെങ്കിലും എനിക്കൊരു മോളുണ്ടാവണമെങ്കിൽ ആ ഒരു പേര് സജ സജസ്റ്റ് ചെയ്യാന്ന് വെച്ചിട്ടായിരുന്നു നമ്മൾ വെച്ചത്. അപ്പോൾ ഞാനത് ഇവളുടെ ഉപ്പാനോട് ചോദിച്ചപ്പോൾ അതിൻ്റെ അർത്ഥം പറഞ്ഞപ്പോൾ പരസ്യം എന്നുള്ള അർത്ഥമാണെന്ന് പറഞ്ഞു അല്ലേ.
ഖുറാനിലുള്ളത് ആ ആണെങ്കിലോ എന്തോ കാണുകൊണ്ടൊരിത്.
ഖുർആനിലുള്ളത് പരസ്യം എന്നുള്ള അർത്ഥമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഭയങ്കര സങ്കടത്തിൽ അതുതന്നെയായിരുന്നു ഫുള്ള്.
പക്ഷെ അതന്നെ ഇനി ഞങ്ങൾ വിചാരിച്ചിനി. അതിൽ പിന്നെ ഇത് കേട്ടപ്പോ
ആ അ- അലാനിയ. ഓക്കെ, അങ്ങനെ അത് സജസ്റ്റ് ചെയ്ത് നമ്മൾ പിന്നെ നോക്കി അവളിപ്പോൾ പറഞ്ഞത് എന്താ,
അത് മാറ്റാൻ കാരണം എന്താ പറഞ്ഞു കൊടുക്കേ, എനിക്ക് നൗഫൽ ഇടാൻ ഭയങ്കര പൂതിയുണ്ട്. ഇപ്പൊ അലാനിയ നൗഫൽ എന്ന് പറയുമ്പോ ഒരു ഇത് വരുന്നില്ല.
ആ, അലാനിയ നൗഫൽ എന്ന് പറയുമ്പോൾ അത് വമ്പം ലെങ്ത് ആയി പോയിത്രേ.
അപ്പൊ അപ്പൊ അലേഹാന്ന് ഇഷ്ടപ്പെട്ടപ്പോ ഒരു ക്യൂട്ട്നെസ് തോന്നി.
അപ്പോൾ അലേഹ നൗഫൽ എന്ന് പറയുമ്പോൾ ഓൾക്കതെ, എനിക്കപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ അല അലമോളെ എന്ന് വിളിക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇതിൽ അലാന്ന് വിളിക്കാൻ നടക്കും ചെയ്യും.
അപ്പൊ അത് നടക്കും.
അപ്പോൾ പിന്നെ ഞാനതിൽ കോംപ്രമൈസ്ഡായി. പിന്നെ അർത്ഥവും ഒക്കെ നല്ലതായി.
നമ്മൾ പേരിടുമ്പോ മോശപ്പെട്ട അർത്ഥാവരുത് എന്നുള്ളൂ.
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് ഏ
നമ്മൾ പേരിടുമ്പോ മോശപ്പെട്ട അർത്ഥാവരുത് എന്നേ ഉള്ളൂ.
അർത്ഥാവരുത് എന്നുള്ളു. അല്ല, നമ്മൾ കുറേ പേരൊക്കെ നോക്കി വെച്ചിരുന്നു കേട്ടോ. ഖദീജ നോക്കി വെച്ചിരുന്നു. അങ്ങനെ ഒരു കുറേ പേരുകൾ നമ്മൾ നോക്കി വെച്ചായിരുന്നു.
കൊറേ നമ്മൾ പറഞ്ഞില്ലേ ആയിഷടാ,
പിന്നെ ഒമർ, അങ്ങനെയൊക്കെ കുറേ പേരുകളൊക്കെ നമ്മൾ നോക്കി വെച്ചായിരുന്നു.
പക്ഷെ വിധി ഇതാവും.
ആ, അല്ല, നമ്മളെപ്പോഴും മക്കളുണ്ടാകുമ്പോൾ രണ്ട് മൂന്ന് പേരൊക്കെ നോക്കി വെക്കണ്ടേ. ഏ ആണായാലും പെണ്ണായാലും ഒക്കെ പേരുകൾ നമ്മൾ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ആ ജനന സർട്ടിഫിക്കറ്റിന് ഇങ്ങനെ പിന്നാലെ
ആ ഒന്നാമത് എന്താ വെച്ചാൽ ഓമശ്ശേരിയാണ്.
ആ
അപ്പൊ അവിടെ പഞ്ചായത്തിൽ പോകണം. പിന്നെ നമുക്ക് ദൂരായോണ്ടാണ് മെയിനായിട്ട് വേഗം പേരിട്ടത്.
ആ ഞാൻ പേരിട്ടത്. അപ്പോൾ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അപ്ഡേഷൻസ്. ഇൻഷാ അള്ളാ സിനുവിൻ്റെ ഉപ്പ ഇരുപത്തി എട്ടാം തീയതി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇരുപത്തി ഏഴാം തീയതി ഇൻഷാ അള്ളാ ഞാൻ ഇവിടേക്ക് വരും. ഇവിടേക്ക് വന്നിട്ട് ഞാൻ ഇവിടെ നിങ്ങളോടൊരു കാര്യം പറഞ്ഞായിരുന്നു, ഇവിടുത്തെ ഒരു ദിവസത്തെ എങ്ങനെയാണ് ചികിത്സാ കാര്യങ്ങൾ, ഫുഡ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു.
ഫുഡിന്റെ കാര്യങ്ങൾ.
എടുക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ ഒരുപാട് തിരക്കുകൾ കൊണ്ട് ഞാനങ്ങനെ നടന്നതാണ്. ഇൻഷാ അള്ളാ ഞാൻ ആ രണ്ട് ദിവസം ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ആ രണ്ട് ദിവസത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കവർ ചെയ്ത് തരാം. ഇപ്പം എന്തായാലും ഇത്രയുള്ള കാര്യങ്ങൾ. ഞാൻ ജസ്റ്റ് വന്ന് നമ്മുടെ മോളെ കണ്ട് യാത്ര നാട്ടിലോട്ട് തിരിക്കുകയാണ്. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, സുഖമാണ് അല്ലേ. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ബാക്കി വഴിയെ അറിയിക്കാം. ഈ വീഡിയോയുടെ വൈൻഡപ്പ്.